ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടോഷിബയുടെ smart Q L E D T V ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കുറഞ്ഞ വിലയ്ക്ക് ഒരുപാടധികം ഫീച്ചേഴ്സ് നൽകുന്നു എന്നതാണ്. ഫോർ കെ റെസൊല്യൂഷനുള്ള ക്വാണ്ടം ഡോട്ട് ഡിസ്പ്ലേ, ഇംപ്രസീവ് ആയിട്ടുള്ള ബ്ലാക്ക് കളേഴ്സ്, ഡീസൻറ്റ് ബേസ് ഉള്ള shock speakers, Dolby Vision support, A I four K upscaling, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സാണ് ഈ ടി വിയിലുള്ളത്. അപ്പോൾ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇങ്ങനൊരു കാർഡ്ബോർഡ് പാക്കിങ്ങിലാണ് കേട്ടോ നമ്മുടെ ടി വി വന്നത്. നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിൽ ഹെവി ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് മാനുഫാക്ചററായിട്ടാണ് ടോഷിബ കമ്പനി ആരംഭിച്ചത്. ഇന്ന് ടോഷിബ ജപ്പാനിലെ നമ്പർ വൺ ടി വി ബ്രാൻഡാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയും പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റിയും ഒക്കെയാണ് ടോഷിബ ഈ നിലയിൽ എത്തിച്ചേരാനുള്ള കാരണം. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോപ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ ഒഫീഷ്യൽ ടി വി കൂടെയാണ് ടോഷിബ. ബോക്സിൻ്റെ ഉള്ളിൽ power cable, T V stand, screws, remote controller, പിന്നെ നമ്മുടെ സ്മാർട്ട് ടി വിയുമാണുള്ളത്. നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യുന്ന ഈ വേരിയൻറ്റ് ഫിഫ്റ്റി ഇഞ്ച് മോഡലാണ്. ഇതുകൂടാതെ നാൽപ്പത്തിമൂന്ന് ഇഞ്ചും അമ്പത്തിമൂന്ന് ഇഞ്ചും എന്നീ രണ്ട് മോഡലുകളുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ ബിൽഡ് ക്വാളിറ്റി അതിഗംഭീരം എന്ന് തന്നെ പറയാം. നല്ല സോളിഡ് ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റിയാണ്. കാണാൻ വളരെ അടിപൊളി ലുക്കാണ്. ഒരു സിൽവർ ഫ്രെയിമിൽ ബെസലില്ലാതെ മുകളിലേക്ക് ഡിസ്പ്ലേ നിൽക്കുന്ന പോലെ ഒരു തോന്നൽ ഈ ഒരു ടി വി ഉണ്ടാക്കുന്നുണ്ട്. ബെസൽസൊക്കെ വളരെ തിന്നാണെന്ന് പറയാം. സിൽവർ ഫ്രെയിമിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ടോഷിബ ബ്രാൻഡിംഗ് ഉള്ളത്. ഇനി ഈ ടി വിയുടെ കണക്ടിവിറ്റി ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ മൂന്ന് എച്ച് ഡി എം ഐ പോർട്ടുകളാണ് ടി വിയിലുള്ളത്. മൂന്നും H D M I two point one പോർട്ടുകളാണ്. മൂന്നിലും ഡീഫോൾട്ടായിട്ട് ഓട്ടോ ലേറ്റൻസി മോഡ് എനേബിൾഡ് ആണ്. അതായത് ടി വിയിൽ ഗെയിം കളിക്കാൻ തുടങ്ങിയാൽ ടി വി അത് തനിയെ ഡിറ്റക്ട് ചെയ്യുകയും റിയൽ ടൈം റെസ്പോൺസിനായി ലേറ്റൻസി അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, നാൽപ്പത്തെട്ട് മുതൽ അറുപത് ഹെർട്സ് വരെ വേരിയബിൾ ആയിട്ടുള്ള റീഫ്രഷ് റേറ്റ് സപ്പോർട്ടും ഇതിലുണ്ട്. ഒന്നാമത്തെ എച്ച് ഡി എം ഐ പോർട്ടിൽ ഇ ആർക്ക് സപ്പോർട്ടുണ്ട്, അതായത് enhanced audio return channel. T വിയിൽ നിന്ന് സൗണ്ട് ബാറിലേക്കോ ഓഡിയോ വീഡിയോ റിസീവറിലേക്കോ ഓഡിയോ സിഗ്നൽസ് അയക്കാൻ കഴിയും. നമ്മൾ നേരത്തെ കണ്ടുവന്നിരുന്ന എ ആർ സി സ്പെസിഫിക്കേഷൻ്റെ അടുത്ത ജനറേഷനാണ് E A R C. H D M I two point one version മുതലാണ് ഈ ഒരു സ്പെസിഫിക്കേഷൻ വന്നു തുടങ്ങിയത്. പഴയതുമായി താരതമ്യം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ പുതിയ സ്റ്റാൻഡേർഡിൽ വലിയൊരു ബൂസ്റ്റാണ് ബാൻഡ് വിഡ്ത്തിലും സ്പീഡിലും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു മെഗാബിറ്റിൽ നിന്നും മുപ്പത്തേഴ് മെഗാബിറ്റ് എന്ന ഒരു ഹ്യൂജ് അപ്ഗ്രേഡാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ എച്ച് ഡി എം ഐ കേബിളുകൾ ഈ ആർക്കിൻ്റെ ഫുൾ കേപ്പബിലിറ്റിയിൽ പ്രവർത്തിച്ചു കൊള്ളണം എന്നില്ല. ടി വിയുടെ കൂടെ ഒരു ഹൈ ബാൻഡ് വിഡ്ത്ത് സപ്പോർട്ടഡ് ആയിട്ടുള്ള കേബിൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. പിന്നെയുള്ളത് കോമ്പസിറ്റ് ഓഡിയോ വീഡിയോ ഇൻപുട്സ് ആണ്. പഴയ സെറ്റ് ഓഫ് ബോക്സ് ഒക്കെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് നൽകിയിരിക്കുന്നതാണ്. പിന്നെ ഒരു പഴയ ആർ എഫ് പോർട്ടും ഇതിൽ നൽകിയിട്ടുണ്ട്. രണ്ട് U S B two point zero പോർട്ടും ഒരു S P D I F audio output പോർട്ടും കൂടാതെ ഒരു R J four five Ethernet പോർട്ടും പിന്നിൽ നൽകിയിട്ടുണ്ട്. ഇനി വയർലെസ് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഡ്യുവൽ ബാൻഡ് വൈഫൈ സപ്പോർട്ടുണ്ട്. ടു പോയിൻറ്റ് ഫോർ ജിഗാഹെർട്സും ഫൈവ് ജിഗാഹെർട്സ് വൈഫൈ നെറ്റ്വർക്കുകളും സപ്പോർട്ടഡ് ആണ്. Bluetooth version four point two ആണ് വരുന്നത്. ടി വിയിലെ ഓഡിയോ ബ്ലൂടൂത്ത് ഹെഡ്ഫോണിലും സ്പീക്കറുകളിലും കേൾക്കാം. അത് മാത്രമല്ല, സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പോ ഒക്കെ ടി വിയുമായി പെയർ ചെയ്താൽ ആ ഡിവൈസിലെ ഓഡിയോയും ഈ ടി വിയിൽ കേൾക്കാൻ സാധിക്കും. ഇനി ഡിസ്പ്ലേ ക്വാളിറ്റിയിലേക്ക് കടക്കാം. ഇതാണ് ഈ ടി വിയുടെ main attraction. Three eight four zero by two one six zero pixels ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്. ഒരു four K Q L E D പാനലാണ് ഇതിലുള്ളത്. ഡിസ്പ്ലേ ക്വാളിറ്റി അടിപൊളി എന്ന് തന്നെ പറയാം. ഡോൾബി വിഷൻ ഉള്ളതുകൊണ്ട് തന്നെ നല്ല കളർ റീപ്രൊഡക്ഷൻ ആണ്.
ടി വി വന്ന കണ്ടീഷനിൽ ബ്രൈറ്റ്നസ് സ്കെയിൽ അറുപതിലാണ് കിടന്നിരുന്നത്. അത് തന്നെ അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. വിഷ്വൽസ് വളരെ വൈബ്രൻ്റ് ആണ്. നോർമൽ യൂസേഴ്സ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇതുപോലെ ബ്രൈറ്റ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. ഇനി നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സെറ്റിംഗ്സിൽ പോയി വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ കഴിയും. ഡോൾബി വിഷൻ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ സപ്പോർട്ടഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ കാണാൻ വളരെ ഭംഗിയാണ്. കൂടാതെ ഡൈനാമിക് റേഞ്ച് നോക്കുകയാണെങ്കിൽ H D R ten plus സപ്പോർട്ടഡാണ്. പല വീഡിയോസും നമ്മളിവിടെ സ്റ്റുഡിയോയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. നല്ല മികച്ച ഡൈനാമിക് റേഞ്ച് തന്നെ ഈ ഒരു ടി വി നമുക്ക് നൽകുന്നുണ്ട്. വൺ സെവൻറ്റി എയ്റ്റ് ഡിഗ്രിയാണ് ഇതിൻ്റെ വ്യൂവിങ് ആംഗിൾ ഉള്ളത്. അതായത് സൈഡിൽ നിന്നൊക്കെ കണ്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. സിക്സ്റ്റി ഹെഡ്സ് ആണ് ടി വിയുടെ റീഫ്രഷ് റേറ്റ് വരുന്നത്. ഈ ടി വിയുടെ ഡിസ്പ്ലേ നോക്കുമ്പോൾ ക്യു എൽ ഇ ഡി ടി വികളിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ബ്ലാക്സ് തന്നെയാണുള്ളത്. കൂടാതെ റെക്സ എഞ്ചിൻ ഇസഡ് ആർ എന്ന ടോഷിബയുടെ ഒരു റെവല്യൂഷണറി എഞ്ചിനാണ് ഈ ടി വിയെ പവർ ചെയ്യുന്നത്. നല്ല അടിപൊളി പിക്ചർ ക്വാളിറ്റിയും വ്യൂവിംഗ് എക്സ്പീരിയൻസ് ഇംപ്രൂവ് ചെയ്യാനും റെക്സ എഞ്ചിനാണ് സഹായിക്കുന്നത്. വാച്ചിങ് എക്സ്പീരിയൻസിൽ ഒരു പ്രശ്നമായി തോന്നിയത് ബാൻഡിങ് ഇഷ്യൂ ഉണ്ടെന്നുള്ളതാണ്. എല്ലാ ബ്ലാക്ക് സ്ക്രീനിലും കാണുന്നില്ല, പക്ഷേ ചില പ്രത്യേക ഡാർക്ക് ഷെയ്ഡ് വരുമ്പോൾ നോട്ടീസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം four K A I upscaling ആണ്. ഫുൾ എച്ച് ഡി കണ്ടന്റിനെ ഫോർ കെ ലെവൽ പിക്ചർ ക്വാളിറ്റിയിലേക്ക് എത്തിക്കാൻ ഈ ടി വിക്ക് കഴിയും. ഓരോ പിക്സലും റെപ്ലിക്കേറ്റ് ചെയ്യുന്നതിന് പകരം ഇൻ്റലിജൻ്റായി നിയർ ബൈ പിക്സൽസ് അനലൈസ് ചെയ്ത് റിയൽ വിഷ്വലിൻ്റെ ടെക്സ്ചർ കണ്ടെത്തിയാണ് അപ്സ്കെയിലിംഗ് നടക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയിലേക്ക് കടക്കാം. പന്ത്രണ്ട് വാട്ട്സിൻ്റെ രണ്ട് സ്പീക്കറാണ് ഈ ടി വിയിൽ നൽകിയിട്ടുള്ളത്. മൊത്തം ഇരുപത്തിനാല് വാട്ട്സാണ് ടോട്ടൽ ഔട്ട്പുട്ട് വരുന്നത്. ഓഡിയോ പ്രോസസ്സിങ്ങിനായി ടോഷിബ റെക്സ ഓഡിയോ എഞ്ചിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ഇമ്പ്രസീവായിട്ടുള്ള പെർഫോമൻസ് നൽകുന്നുണ്ടെന്ന് എടുത്തു പറയാം. നിങ്ങളൊരു എക്സ്റ്റേണൽ സ്പീക്കർ സിസ്റ്റം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പോലും ഈ ടി വിയിൽ നിന്ന് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഓഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. ഇതിലെ ഈക്വലൈസർ പ്രൊഫൈൽ മാറി മാറി ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിലുള്ള വ്യത്യാസം അനുഭവപ്പെടാൻ കഴിയുന്നുണ്ട്. ഈ ഒരു സ്ലിം ഫോം ഫാക്ടറി പോലും ആസ്വദിക്കാൻ കഴിയുന്ന ചെറിയ ബേസൊക്കെ ഈ ടി വി നൽകുന്നുണ്ട് കേട്ടോ. ഇനി എടുത്ത് പറയാനുള്ളത് റിമോട്ട് കൺട്രോളറിനെ കുറിച്ചാണ്. ഇതിൽ കുറച്ചേറെ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിനും. കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. പിന്നെ ഇച്ചിരി വലുപ്പമുള്ള റിമോട്ടാണ് കേട്ടോ. ഏറ്റവും താഴെ നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്നെങ്കിൽ അതിൻ്റെ മുകളിൽ ചെന്ന് ഇൻപുട്ട് സെലക്ട് ചെയ്യാനൊക്കെ ഇച്ചിരി പാടാണ്. ഇതിലെ ഏറ്റവും വലിയ ഗുണം ധാരാളം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബട്ടൺസ് ഉണ്ട് എന്നുള്ളതാണ്. ഏത് major O T T platform ആണെങ്കിലും ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് നിഷ്പ്രയാസം ഓപ്പൺ ചെയ്യാൻ കഴിയും. സാധാരണ ടി വികളിൽ ഏതെങ്കിലും ആപ്സ് തുറക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൾട്ടിപ്പിൾ ക്ലിക്സ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിൽ അതൊക്കെ വളരെ എളുപ്പമാണ്. ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത ആപ്ലിക്കേഷൻ്റെ ബട്ടൺസ് ഒക്കെ കാണുമ്പോൾ ചിലർക്ക് ഫോണിൽ ബ്ലോട്ട് വെയർ വരുന്ന പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം സ്റ്റുഡിയോയിൽ മീഡിയ സെർവർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് മൂവീസ് അല്ലെങ്കിൽ സീരീസുകൾ ഞാൻ ഓഫ്ലൈനായിട്ട് ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്ലെക്സ് എന്ന ഒരു ആപ്പ് വഴിയാണ് നമ്മൾ സ്ട്രീം ചെയ്യാറ്. അപ്പോൾ ഈ റിമോട്ടിൽ അതിനുമുള്ള ബട്ടൺ ഉണ്ടെന്നുള്ളത് ശരിക്കും ആശ്ചര്യപ്പെടുത്തി. അപ്പോൾ നേരത്തെ ടി വിയിൽ ബട്ടൺ കസ്റ്റമൈസ് ചെയ്യാൻ ആപ്ലിക്കേഷനൊക്കെ ഇട്ട് ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും സക്സസ്ഫുൾ ആയില്ല. പക്ഷേ ഇതിൽ ഞാൻ അത്യാവശ്യം ഹാപ്പിയാണ്. പിന്നെ പ്ലെക്സ് ആപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പെർഫോമൻസ് അല്പം ശോകമാണ്. നമ്മൾ ഫയർ ടി വി ക്യൂബിൽ യൂസ് ചെയ്യുന്ന അത്ര പെർഫോമൻസ് ഒന്നുമല്ല. പക്ഷേ എന്നാലും ഇത് ഫങ്ഷണലാണ്. പ്ലേ ബാക്ക് കൺട്രോൾസ് ഇച്ചിരി കൂടെ സിംപ്ലിഫൈ ചെയ്യാമെന്ന് തോന്നി.
നടുക്ക് സീക്കിംഗ് കൺട്രോൾസ് ഉണ്ടെങ്കിലും ഡെഡിക്കേറ്റഡ് ഫോർവേഡ് ബാക്ക്വേർഡ് ബട്ടൺ കൂടെ ഉണ്ടായിരുന്നെങ്കിലും നന്നായിരുന്നേനെ. ഇതിപ്പോൾ പ്ലേ ബട്ടൺ പോസ് ഞെക്കിയാൽ ഒരു സെപ്പറേറ്റ് യു ഐ ഡിസ്പ്ലേയിൽ വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെയാണ് നമ്മളത് കൺട്രോൾ ചെയ്യുന്നത്. ഇനി ഈ ടി വി പവർ ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെക്കുറിച്ച് പറയാം. വിദ ഒ എസ് ആണ് ഈ ടി വിയെ പവർ ചെയ്യുന്നത്. ഇതൊരു ലിനക്സ് ബേസ്ഡ് സിസ്റ്റമാണ്. സാംസങ്ങിൻ്റെ ടൈസൺ ഒ എസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ ലൈറ്റർ ആണെന്ന് പറയാം. ആൻഡ്രോയിഡ് ടി വി അല്ലെങ്കിൽ എൽ ജിയുടെ വെബ് ഒ എസ് ആയി കമ്പയർ ചെയ്യുമ്പോൾ പെർഫോമൻസ് വളരെ നന്നായിട്ടാണ് തോന്നിയത്. ചില ആപ്പുകൾ സ്റ്റാർട്ട് ആവാൻ അല്പം ടൈം എടുക്കുമെങ്കിലും ആൻഡ്രോയിഡ് ടി വിയിൽ ഫേസ് ചെയ്യുന്ന പോലത്തെ ലാഗ് അനുഭവപ്പെടാറില്ല. Netflix, YouTube, Prime Video, Disney plus Hotstar, Sony Liv, Hungama, Jio Cinema, Zee five, Eros Now അങ്ങനെ ഒട്ടനവധി മേജർ ആപ്പ് ഇതിൽ അവൈലബിൾ ആണ്. യൂട്യൂബും നെറ്റ്ഫ്ലിക്സും ഒക്കെ പ്രോപ്പർലി കോഡഡ് ആണെന്ന് പറയാം. ഫോർ കെ വീഡിയോസൊക്കെ വളരെ ഫ്ലോലെസ് ആണ്. അതുപോലെ തന്നെ പെർഫോമൻസിൽ ലാഗോ കാര്യങ്ങളോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. ഈ ടി വിയുടെ സോഫ്റ്റ്വെയർ കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നോർമൽ ആൻഡ്രോയിഡ് ടി വിയിൽ കണ്ടുവരുന്ന പോലെയല്ല, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ കഴിയും. ഇതിൽ ഡിഫോൾട്ട് പവർ ഓൺ മോഡൊക്കെ നമുക്ക് മാനുവലി കസ്റ്റമൈസ് ചെയ്യാം. അതായത് നമ്മുടെ വോൾ ഔട്ട്ലെറ്റിൽ പവർ വരുമ്പം ടി വി സ്റ്റാൻഡ് ബൈയിലാണോ നിൽക്കേണ്ടത് അതോ സ്റ്റാർട്ടായി ഓപ്പണായി നിൽക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാനുവലി ചെയ്യാം. ഞാൻ നേരത്തെ യൂസ് ചെയ്തിരുന്ന ആൻഡ്രോയിഡ് ടി വിയിൽ നമ്മൾ ലാസ്റ്റ് ഏത് സ്റ്റേറ്റിലാണോ നിന്നത് അതനുസരിച്ചാണ് അത് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ടി വി ഓൺ ആയിരിക്കുമ്പോൾ പവർ പോവുകയാണെന്നുണ്ടെങ്കിൽ പവർ റീസ്റ്റോർ ചെയ്യുമ്പോൾ വീണ്ടും ടി വി ഓണായി ഓപ്പണായി വരുമായിരുന്നു. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാം. എപ്പോഴും ഓൺ ആകുമ്പോൾ സ്റ്റാൻഡ് ബൈയിൽ വേണോ അതോ ടി വി ഓണായി വരണോ എന്നുള്ളത് സെറ്റ് ചെയ്യാം. അതുകൂടാതെ ടൈമർ സെറ്റ് ചെയ്ത് ഓണാക്കാനും ഓഫാക്കാനും ഉള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ വളരെ അഡ്വാൻസ് ആയിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ടി വി വന്നപ്പോഴത്തേക്ക് ഇതിൽ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ പവർ ബട്ടൺ ഞെക്കുമ്പോൾ ഒരു കർട്ടൻ ക്ലോസിങ് പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എനിക്കിച്ചിരി വൃത്തികേടായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇച്ചിരി ശോകമാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ സെറ്റിങ്സിൽ പോയപ്പം അത് ഓഫാക്കാനുള്ള ഓപ്ഷൻ അവർ നൽകിയിട്ടുണ്ട്. ഓഫാക്കാൻ മാത്രമല്ല കേട്ടോ, അത് ആ ആനിമേഷൻ്റെ സ്പീഡ് വരെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മാർക്കറ്റിലുള്ള ടി വി ആയിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ ഒരു ടി വിയുടെ ബൂട്ട് സ്പീഡ് ആൻഡ്രോയിഡിനേക്കാളും ഒക്കെ വളരെ ഫാസ്റ്റാണ്. അതുപോലെ സ്ലീപ്പ് ആൻഡ് വേക്ക് ചെയ്യുമ്പോഴും നല്ല വ്യത്യാസം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ സാംസങ്ങിൻ്റെ ടൈസൺ ഒ എസ് കുറച്ചുകൂടെയും ഫാസ്റ്റ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതിൽ ഒരു കാര്യം പറയാനുള്ളത് ബഡ്ജറ്റ് ഡിഫറൻസ് ആണ്. നമ്മുടെ ഈ ഒരു ടി വി മോഡലും സാംസങ്ങിൻ്റെ മാർക്കറ്റിലുള്ള ടി വി മോഡലും സെയിം സ്പെക്ക് നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഏകദേശം പതിനായിരം രൂപയോളം ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ ഒരു പ്രൈസിങ് ഗ്യാപ്പിൽ വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ഈ ടി വി കാഴ്ചവെക്കുന്നത്. പിന്നെ ഈ ടി വിയിൽ വോയിസ് അസിസ്റ്റൻറ്റ് ഫീച്ചറും ഉണ്ട് കേട്ടോ. അത് നമുക്ക് അലക്സ അല്ലെങ്കിൽ വിദ വോയിസ് എന്നുള്ള രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പോൾ വിദ വോയിസ് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് സ്പീച്ച് റെക്കഗ്നിഷനൊക്കെ അത്യാവശ്യം മികച്ചതാണെന്ന് തന്നെ പറയാം. നമ്മൾ പറയുന്നതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. എനിക്ക് ആൻഡ്രോയിഡ് ടി വിയിൽ പലപ്പോഴായിട്ടുള്ള അനുഭവമുണ്ട്, നമ്മൾ മാങ്ങാന്ന് പറയുമ്പോൾ തേങ്ങാന്ന് കേൾക്കുന്ന ഒരു പ്രശ്നം. പക്ഷേ ഇതിൽ എനിക്ക് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് തോന്നി. അത് അവരെങ്ങനെയാണത് വർക്കൗട്ട് ചെയ്തിരിക്കുന്നതെന്നറിയില്ല, പക്ഷേ സ്റ്റിൽ അത് നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. Go to YouTube. Open Plex.
If she Googles.
ഇല്ല. Open Netflix,
Getting Netflix from Vida.
open YouTube,
Getting YouTube from Vida.
open Prime Video.
Getting Prime Video from Vida.
അതുകൂടാതെ ഈ ടി വിയിൽ എയർപ്ലേ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഫോൺ ഐഫോൺ വഴിയും ഇതിലേക്ക് സ്ട്രീം ചെയ്യാം. അതല്ലാതെ നമുക്ക് ആൻഡ്രോയിഡ് ഫോണിൽ നിന്നും ഇതിലേക്ക് സ്ട്രീം ചെയ്യാം കേട്ടോ. കൂടാതെ ഗൂഗിൾ ഹോം കൺട്രോൾ ഇൻറ്റഗ്രേഷൻ ഉണ്ട്. അതായത് നമുക്ക് ടി വിയുടെ കൺട്രോൾസ് ഒക്കെ ഗൂഗിൾ ഹോം ആപ്പിലൂടെ വേണമെങ്കിലും ഇതിൽ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇനി എനർജി യൂസേജിനെ പറ്റി പറയാം. എനർജി യൂസേജ് നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത് വാട്ട്സ് ആണ് ഈ ടി വിയുടെ പീക്ക് പവർ കൺസപ്ഷൻ വരുന്നത്. സ്റ്റാൻഡ് ബൈ മോഡാണെങ്കിൽ സീറോ പോയിൻറ്റ് ഫൈവ് വാട്ട്സ് ആണ് കൺസ്യൂം ചെയ്യുക. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ എനർജി സേവിങ്സ് റേറ്റിംഗ് വരുന്നത് ത്രീ സ്റ്റാർസ് ആണ്. ഇനി നമുക്ക് പ്രൈസിങ്ങിലേക്ക് വരാം. മൂന്ന് മോഡലുകളാണ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് മോഡലിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതുപോലെ ഫിഫ്റ്റി ഇഞ്ച് ഈ മോഡലിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കൂടാതെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതുകൂടാതെ കാർഡ് ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഓൺലൈൻ വെബ്സൈറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അതുകൂടാതെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൻ്റെ വൺ ഇയർ സബ്സ്ക്രിപ്ഷനും ജിയോ സിനിമ ഫാമിലി പ്രീമിയവും ഈ ടി വിയുടെ കൂടെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു മികച്ച ടി വി തന്നെയാണ് Toshiba C four fifty M E എന്ന ഈ ഒരു മോഡൽ. നിങ്ങൾ ഈ ടി വി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാങ്ങാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം വീണ്ടും മറ്റൊരു ഉഗ്രൻ ടെക്നോളജി വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Good bye.